അപ്പം ഈ നെയ്യപ്പത്തിന്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ കാലങ്ങളായിട്ട് കുഞ്ഞാക്ക ഇവിടെ നെയ്യപ്പം മാത്രമാണ് കടി ഉണ്ടാക്കുക. അതും കണ്ടോ, ഗ്യാസോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കില്ല. നാടൻ വറക് വെച്ച് നല്ല അടിപൊളി ഇൻഡാലിയത്തിന്റെ ചട്ടിയിൽ നല്ല സൂപ്പർ പട്ടപട്ടാന്നുള്ള നെയ്യപ്പം. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റും പ്രത്യേകതയും. നമ്മൾ ആലിപ്പറമ്പ് വില്ലേജിന്റെ നേരെ ഓപ്പോസിറ്റിലെ കുഞ്ഞാക്കാന്റെ ചായക്കടയാണത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. ഇത് നമ്മളെ കുഞ്ഞാക്കാന്റെ മൂത്ത മകൻ റഷീദാണ്. ഓൻ സൂപ്പറാ ഉണ്ടാക്കും. അയാനോ, ഇജ്ജ് ഇവിടുത്തെ നെയ്യപ്പം തന്നു, എന്റെ അഭിപ്രായം എന്താ പറയാ? എന്റെ അഭിപ്രായം എന്താ നെയ്യപ്പം തന്നിട്ട്? സൂപ്പറല്ലേ? ആ, അങ്ങനെ ചായപ്പരിപാടിയിലാണ്. ഇന്ന് കുഞ്ഞാക്കാന്റെ നെയ്യപ്പാണ് നമ്മൾ സ്റ്റാറ്റസിലിടാൻ പോണത്. കുഞ്ഞാക്ക ഏ എടുക്കാറായോ? ഏനോ നെയ്യപ്പം എടുത്തോ. ആ ഏയ്വാ സാർ ആട്ടെ, സൂപ്പറാ. ഇപ്പം ഇവിടുത്തെ ആരാധകനാണ്. ഇപ്പം എനിക്ക് ഇടക്ക് ഇവിടുത്തെ നെയ്യപ്പം വേണം, കുഞ്ഞാക്കാന്റെ നെയ്യപ്പം. എന്റെ വാച്ചുമ്മ കത്തണ കാണിച്ചു കൊടുത്താ കണ്ടോ? കത്തണ കണ്ടേ.